നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ധർമ്മസ്ഥല ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധാർമിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു എന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും സ്വതന്ത്രരല്ലാത്ത കുറേയധികം മനുഷ്യരുടെ അധികാരികളായി അവിടെ ഹെഗ്ഡെ കുടുംബം മാറിക്കഴിഞ്ഞിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ കൊലപാതകം, ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഓരോന്നായി അത് പുറം ലോകം അറിഞ്ഞു തുടങ്ങുകയാണ്. കഴിഞ്ഞ 30 കൊല്ലത്തിനിടയിൽ നടന്ന പല കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട കൃത്യമായ ചുരുളഴിയുന്ന സാഹചര്യം. ഏറ്റവും ഒടുവിൽ 13-ാം നമ്പർ പോയിന്റ് കൂടി കുഴിക്കുമ്പോൾ കൃത്യമായി പല രീതിയിലും ഇന്നേ വരെ സോൾവ് ചെയ്യപ്പെടാത്ത കേസുകളിലേക്ക് തുമ്പ് എത്തുന്ന സാഹചര്യം. അതായത് മഞ്ജുനാഥ കുടുംബത്തിലെ ട്രസ്റ്റ് അംഗങ്ങൾ അവർ കാത്തു സൂക്ഷിച്ചിരുന്ന അധികാര പദവി മാത്രമല്ല, ഇപ്പോൾ രാജ്യസഭാ അംഗം കൂടിയായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെ, ഇദ്ദേഹം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ആ 4000 സ്ക്വയർ കിലോമീറ്ററിൽ നിരന്നു കിടക്കുന്ന വിസ്തൃതമായ ധർമ്മസ്ഥലയിൽ നിന്നും കണ്ടെത്തിയ അസ്ഥിപഞ്ജരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിരൽ ചൂണ്ടപ്പെടുന്നത് ഹെഗ്ഡെ കുടുംബത്തിനെതിരെ തന്നെയാണ്. അധികാരികൾക്കെതിരെ ആക്ഷൻ കമ്മിറ്റി തിരിഞ്ഞിരിക്കുകയാണ്. ഹെഗ്ഡേക്ക് ഇനി അധികം ഒന്നും ചെയ്യാൻ കഴിയാതെ രാജ്യസഭാ സ്ഥാനം നോമിനേറ്റ് ചെയ്യപ്പെട്ടത് രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായിരിക്കുമ്പോഴാണ്. അദ്ദേഹത്തിന് ഇനി രാജ്യസഭാംഗമായി തുടരാൻ ഒരു രീതിയിലും ധാർമ്മികമായ അർഹതയില്ല എന്ന് ഭരണകക്ഷി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയാണ്. ജെയിൻ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേക താല്പര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കുള്ളത്. നമുക്കറിയാം, അമിത്ഷാ കൃത്യമായും ഹെഗ്ഡെയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവിടുത്തെ സംഘപരിവാർ വലിയ തോതിൽ ക്ഷേത്ര ഭാരവാഹികളുമായി വളരെയധികം അടുത്തു നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. വലിയ തോതിൽ BJPക്ക് അന്താളിപ്പാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ലയോ? ചിലർ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന കമൻറ്റ് പറഞ്ഞിരിക്കുന്നത് NIA കൊണ്ട് അന്വേഷിപ്പിക്കൂ, അപ്പോൾ ഈ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്നവരെ അവർ തന്നെ രക്ഷിച്ചോളും എന്ന പരിഹാസമാണ് വന്നിരിക്കുന്നത്. ഒന്ന് നോക്കണം, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെക്കുറിച്ച് ഏറ്റവും മോശമായ രീതിയിലാണ് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അവർ തെളിവുകൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബിജെപിയുടെ നേതാക്കൾക്ക് പ്രതികൂലമാണെങ്കിൽ അവർ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പല കാരണങ്ങളെക്കുറിച്ച് പലപ്പോഴായി പറയാറുണ്ട്. ഇവിടെ ഓർക്കണം, മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദം പുകയാൻ തുടങ്ങിയിട്ട് മാസം ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ശുചീകരണ തൊഴിലാളിയുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തുടങ്ങി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ അവിടെ അധികാരികൾ ഗുണ്ടകളെ ഏർപ്പെടുത്തി അവിടെ ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകളെ തല്ലിച്ചതയ്ക്കാൻ ഓങ്ങിയത് ഉൾപ്പെടെയുള്ള ഏറ്റവും അവസാനത്തെ അവരുടെ പ്രതിരോധ ശ്രമവും പാളിയിരിക്കുന്നു. അതും ഒരു തെളിവായി തന്നെ എടുക്കാം. അതായത് അവിടെ നടന്ന കൊലപാതകങ്ങളും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പിന്നിൽ ആരൊക്കെയായിരുന്നു, ഏത് കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് അവർ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതിലെ ക്രിമിനലുകളായിട്ടുള്ളവർ ആരൊക്കെയെന്ന് അവർ തന്നെ വെളിപ്പെടുത്തുന്ന സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡി കെ ശിവകുമാർ ഒരു ഉറപ്പാണ് ആക്ഷൻ കമ്മിറ്റിക്ക് കൊടുത്തത്. പ്രതികളെ എത്ര വലിയ ഉന്നത കുലരെന്ന് പറഞ്ഞാലും അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അവരെ സംരക്ഷിക്കാൻ പോലീസോ അവർക്കെതിരെയുള്ള തെളിവുകൾ നശിപ്പിക്കാനോ FIR അട്ടിമറിക്കാനോ ശ്രമിച്ചാൽ വിവരമറിയുമെന്നാണ് DK പറഞ്ഞിരിക്കുന്നത്.